ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോനെ.
ഞങ്ങളുടെ കൂടെ ഒരുപാട് കാലം ജീവിക്കാൻ വേണ്ടി സർവേശ്വരനെ അനുഗ്രഹിക്കട്ടെ.
ഒന്ന് പോടാ. അല്ല, അന്ന് തമാശ.
പെൻഷൻ കിട്ടാറായോ ഒന്ന്?
ഓ, ഇവന്റെ ഒരു കാര്യം.
അമ്മ അതേ പെട്ടെന്നായതുകൊണ്ട് ഒന്നും മേടിക്കാൻ പറ്റില്ല. അപ്പം അമ്മയുടെ സൗന്ദര്യത്തിനും മുടിവർദ്ധനത്തിനും ടോണിക്.
എന്റെ പൊന്നുമക്കളെ, അമ്മയ്ക്ക് ഈ സൗന്ദര്യമൊക്കെ മതികളായ. നീ ഒരു കാര്യം ചെയ്യ്, നീ തന്നെ അങ്ങ് വെച്ചു.
അല്ലല്ലോ, എനിക്കറിയാം. നമ്മ ഈ തൊലിയിലും സൗന്ദര്യത്തിലൊന്നും കാര്യമില്ല. ആരോഗ്യദൃഢമായ ശരീരമാണ് നമുക്ക് ആവശ്യം. എന്നാ അമ്മയ്ക്ക് എൻ്റെ വക പ്രോട്ടീൻ പൗഡർ.
എന്റെ പൊന്നു മോനെ, അതും അമ്മയ്ക്ക് വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ അച്ഛൻ ഇച്ചിരി ആരോഗ്യത്തിൻ്റെ ഒക്കെ കുറവുണ്ട്, മക്കൾ രണ്ടും അച്ഛന് കൊടുക്കത്.
അച്ഛനെന്ത്, അച്ഛൻ പ്രായം കൂടുന്തോറും ഗ്ലാമറായി വരും.
അല്ല പിന്നെ.
ആ മതി മതി മതി, സമ്മാനാകൃതി. എന്നാ പായസം കുടിച്ച എല്ലാരും. ആ കുടി കുടി.
ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമാടാ ഒരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഐശ്വര്യം, അല്ലേ?
Thank you.
ആ കുടിക്ക്.
അമ്മേനെ പോലെ തന്നെ.
കുഴപ്പമില്ല, വൺ ടൈം ഡ്രിങ്കബിൾ.
നല്ല മധുരം. ഇതിനകത്ത് ഡേറ്റ്സും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്നും ഇട്ടില്ല.
ഷോ എന്റെ പൊട്ടാ, ഈ പാൽപ്പായസത്തിൽ ആരെങ്കിലും ഡേറ്റ്സ് ഒക്കെ ഇടുവോടാ? ഈ ഡേറ്റ്സ് ഒക്കെ കലണ്ടറിലാടാ.
ബർത്ത്ഡേ ചിരിച്ചിരിച്ചോ?
മാതൃശാപം.
അഭിനയിക്കാനല്ല പറഞ്ഞ, ബിഹേവ്.
ഞാൻ ഓർക്കുമായിരുന്നു ഞങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്. 3 ആമക്കളെയല്ലേ കിട്ടിയിരിക്കുന്നത്.
ഒരു പെണ്ണും കൂടി വേണ്ടതായിരുന്നു.
ശ്രമിക്കാഞ്ഞിട്ടല്ലല്ലോ, കിട്ടണ്ടേ?
എടാ അനിയത്തിയായിട്ട്.
ആ അങ്ങനെ ഓക്കെ.
നിങ്ങൾ നോക്കിക്കേ, ഞങ്ങൾ എത്ര ഹാപ്പിയായിട്ട് ജീവിക്കുന്നതെന്ന്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ കൂടെ ഇതുപോലെ തന്നെ ജീവിക്കണം.
അങ്ങോട്ട് ചേർന്നിരുന്ന് കേക്ക് നിന്നോട്.
എടാ, ഇന്ന ആളോടൊന്നും ആയിട്ടെന്നോ അല്ല അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് 3 പേർക്ക് ഇത് ബാധക അല്ലേ?
അതെ അതെ.
അതെങ്ങനെ അമ്മേ, മൂത്തൊരുത്തൻ പന പോലെ വളർന്നു നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെ ഓവർടേക്ക് ചെയ്യുന്നത്?
ആരോടാ പന പോലെ വളർന്നത്? ആരോടാ പന പോലെ വളർന്നേ?
എടാ വേണ്ട,
അച്ഛനൊന്നും മിണ്ടായിരിക്കും. നീ എന്തിനാ ഇവിടെ മരത്തിന്റെ കാര്യമൊക്കെ പറയണേ? നീ വല്ല തടിക്കച്ചവടത്തിനുണ്ടോ?
ആ ഒരു
നിനക്ക് അന്നേരം കല്യാണം കഴിക്കാൻ മുട്ടി കാണാടാ പാട്ടി.
ആരടാ കല്യാണം കഴിക്കാൻ മുട്ടുന്നേ? അച്ഛാ ഇവൻ എത്ര പെണ്ണ് കാണാൻ പോയിട്ടുണ്ടെന്ന് ഇവനോടൊന്ന് ചോദിച്ചേക്ക്.
നീ എന്താ അതിന്റെ സെൻസസ് എടുക്കണ്ട?
ആടാ സെൻസസ് എടുത്തടാ. അച്ഛാ ഇക്കണ്ട വീട്ടിലെല്ലാം പെണ്ണ് കാണാൻ പോയിട്ട് ഒറ്റ പെണ്ണിന് ഇവന്റെ ഈ ഓഞ്ഞ മോന്ത അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എടാ വേണ്ട, എടാ
എല്ലാത്തിനും എന്നെയാ ഇഷ്ടപ്പെട്ടെ. എന്നിട്ടും ഞാനൊരു ജെന്റിൽമാൻ ആയതുകൊണ്ട് മാത്രം ഒന്നിനോട് പോലും ഞാൻ എസ് പറഞ്ഞില്ല.
ഹലോ, ആര് പറഞ്ഞ്?
ആര് പണിയണം?
ആര് പറഞ്ഞു നിന്നെ ഇഷ്ടപ്പെട്ടെന്ന്?
എനിക്കതിന്റെ നോട്ടം കണ്ട മനസ്സിലാവും. ആര് കിടക്കാം
പിന്നെ നോട്ടം കണ്ട എങ്ങനെയാണോ നിനക്ക് മനസ്സിലാവണേ?
അതിനുള്ള പ്രായമൊക്കെ എനിക്ക്. നിന്നെ പോലെ മൂത്ത് കരച്ച് നിൽക്കുവല്ലേ പെരക്കകത്ത്.
എടാ നീ മറ്റേ അമ്മ ഇവൻ കൊറേ
നിങ്ങൾക്ക് കെട്ടായിരിക്കുക എന്താന്ന് വെച്ചാൽ ചെയ്തോ. എന്റെ സമയമാകുമ്പോ എനിക്ക് ബ്ലോക്ക് എന്നാണ്ടല്ല, ഞാൻ പറഞ്ഞേക്കാം.
അത് പറയും. നീ ആരടാ നരുന്റെ വരട്ട പാട്ടുകാരാ?
എടാ
എടാ നീ എന്തിനാടാ കൊച്ചിറക്കന്റെ നെഞ്ചത്തോട്ട് കയറുന്നത്?
എടാ വേണ്ട.
ആഹാ, രണ്ടുപേരും കൂടി ടീമായിട്ട് ഇറങ്ങിയാണല്ലേ? രണ്ടുപേർക്കും കല്യാണം കഴിക്കാൻ തോന്നണ്ടല്ലേ?
ആടാ ടീമാടാ ടീമാടാ.
എന്നാ നീയൊക്കെ കേട്ടോളാ, ഞാൻ കെട്ടാനായിട്ട് ഉദ്ദേശിക്കണില്ലടാ. നീയൊക്കെ ഉണ്ടല്ല, നീയൊക്കെ ഇവിടെ കിടന്ന് മൂത്തും നരച്ച് നോക്കിക്കോ. അല്ല പായസം കൊടുക്കട്ടെ.
എടുക്കണ്ടേ?
Happy birthday.
Thank you.
Rega, rega, maga, mada, mada, re, da, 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 da.